ഡൽഹിയിൽ കെജ്രിവാളിന് പകരം മുഖ്യമന്ത്രിയുടെ ഭാര്യ സുനിത കെജ്രിവാളാണ് അവിടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസം അവിടുത്തെ PCC അധ്യക്ഷൻ തൻ്റെ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാൾ ജയിലിലാകുക കൂടി ചെയ്തതോടുകൂടി ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് പ്രചരണം വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലുമാണ്. സുനിത കെജ്രിവാൾ വളരെ വൈകാരികമായി തൻ്റെ ഭർത്താവിന് സംഭവിച്ച കാര്യങ്ങൾ ജനങ്ങളോട് പറയുമ്പോൾ അത് കേൾക്കാൻ കൂടുതൽ ആൾക്കൂട്ടമുണ്ടാകുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ഒപ്പം ഡൽഹി നോർത്ത് മണ്ഡലത്തിൽ കനയ്യകുമാർ മത്സരിക്കുന്നു എന്നുള്ളതും ഡൽഹിയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് PCC അധ്യക്ഷൻ രാജിവെച്ചു എന്ന് പറയുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ലീഡർഷിപ്പിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കാറുണ്ട്, leaders are born, leaders are thrown. ചിലർ ജന്മനാ നേതാക്കളായി ജനിക്കുന്നു, എന്നാൽ മറ്റു ചിലർ ചില സാഹചര്യവശാൽ നേതൃപദവി അണിയേണ്ടി വരുന്നു. സുനിത കെജ്രിവാളിൻ്റെ സ്ഥിതി രണ്ടാമത്തേതാണ്. കെജ്രിവാളിനോടൊപ്പം വീട്ടുകാര്യങ്ങളും മറ്റു ഭരണപരമായ ചില്ലറ കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തെ സഹായിക്കുന്നതിനപ്പുറത്ത് പൊതുരംഗത്തേക്കോ പൊതുപ്രസംഗങ്ങളിലേക്കോ ഒന്നും സുനിത കെജ്രിവാളിനെ ഡൽഹിക്കാർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ED അറസ്റ്റോടുകൂടി കെജ്രിവാൾ അകത്താവുകയും സിസോദിയ അടക്കമുള്ള ആളുകൾ അകത്താവുകയും ചെയ്തതോടുകൂടി സുനിത കെജ്രിവാൾ രംഗത്തിറങ്ങുകയായിരുന്നു. ആദ്യമൊക്കെ ഭർത്താവിൻ്റെ സന്ദേശങ്ങളെന്ന പേരിൽ അവർ വാർത്താ സമ്മേളനങ്ങളും എക്സ് പ്രൊഫൈലിലെ പോസ്റ്റുകളുമൊക്കെയാണ് ഇട്ടതെങ്കിലും ഇപ്പോൾ മുഴുവൻ സമയ പ്രചരണത്തിൽ മുന്നിൽ നിന്ന് നയിക്കുന്നത് സുനിത കെജ്രിവാളാണ്. തുറന്ന ജീപ്പുകളിൽ കെജ്രിവാൾ സഞ്ചരിച്ചിരുന്നത് പോലെ റോഡ് ഷോയ്ക്കും പൊതുയോഗങ്ങളിലും ഒക്കെ സുനിത കെജ്രിവാൾ പങ്കെടുക്കുന്നുണ്ട്. തൻ്റെ ഭർത്താവ് ഡൽഹിക്ക് വേണ്ടി ചെയ്ത കാര്യവും അദ്ദേഹത്തിൻ്റെ മഹത്വവും അദ്ദേഹത്തോട് കേന്ദ്ര സർക്കാർ കാണിച്ച അനീതിയുമൊക്കെയാണ് പ്രധാനമായും പ്രസംഗിക്കുന്നത്. ഒപ്പം ഒരു സ്ത്രീയെയും കുടുംബത്തെയും ഇങ്ങനെ ആക്കിയതിൻ്റെ വൈകാരികതയും അവരുയർത്തുന്നുണ്ട്. സ്വതവേ രോഗിയായ കെജ്രിവാളിന് മരുന്ന് നിഷേധിക്കുന്നെന്നും കാണാൻ അനുവദിക്കുന്നില്ലെന്നും ഒക്കെ പറഞ്ഞ് ഒരു വൈകാരികമായ അവസ്ഥയാണ് സുനിത കെജ്രിവാൾ പ്രചരണത്തിലൂടെ അവിടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനിടയിലാണ് ആം ആദ്മിയുമായി മുന്നണി ബന്ധമുണ്ടാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടെന്ന് പറഞ്ഞ് ഡൽഹി PCCയുടെ അധ്യക്ഷൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ നിയോഗിച്ച ആൾ ആ സ്ഥാനം രാജിവെച്ചത്. അദ്ദേഹം 17-ൽ കോൺഗ്രസ് വിട്ട് BJPയിൽ പോയ ആളായിരുന്നു. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നതാണ്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് ആ പദവി നൽകുകയായിരുന്നു. ഡൽഹിയിൽ ഷീലാ ദീക്ഷിതിനെ പോലെയൊക്കെയുള്ള മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാളില്ലാത്തതിൻ്റെ വലിയ പ്രതിസന്ധി ഡൽഹിയിൽ കോൺഗ്രസ് നേരിടുന്നതിനിടയിലാണ് ഇത്തരമൊരു രാജി കൂടി വരുന്നത്. ഈ രാജിയുടെ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ ചേർന്നുള്ള അലയൻസ് ഇഷ്ടപ്പെട്ടില്ല എന്നതാണ് പറയപ്പെടുന്നത്. അവിടുത്തെ PCC ഇതിനെതിരായിരുന്നെങ്കിലും കോൺഗ്രസ് ഇന്ത്യ ബ്ലോക്ക് തകരരുത് എന്നുള്ളതുകൊണ്ട് തീരുമാനമെടുക്കുകയായിരുന്നു എന്നത് PCC അധ്യക്ഷനെ അസ്വസ്ഥതപ്പെടുത്തിയത്രേ. എന്നാൽ അതിലും കടന്നൊരു സത്യം മാധ്യമങ്ങൾ പറയുന്നത്, ഡൽഹി നോർത്ത് മണ്ഡലത്തിൽ കനയ്യകുമാറിനെ മത്സരിപ്പിച്ചത് PCC അധ്യക്ഷന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഡൽഹി നോർത്ത് മണ്ഡലം പണ്ട് കലാപം നടന്ന മണ്ഡലമാണ്. അവിടെ ധാരാളം ബീഹാറികളുണ്ട്, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട തൊഴിലാളികളടക്കമുള്ള ധാരാളം ആളുകളുണ്ട്. ആം ആദ്മി കോൺഗ്രസ് ബന്ധം വസ്തുതാപരമായി വോട്ടിലേക്കെത്തിയാൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലവുമാണ്. അവിടെ കനയ്യകുമാർ എത്തിയതാണ് PCC അധ്യക്ഷനെ ചൊടിപ്പിച്ചു എന്ന് പറയുന്നത്. അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായി ഡൽഹി ഈസ്റ്റിൽ വരുമെന്ന് കോൺഗ്രസിൻ്റെ ഒരു MLA പറഞ്ഞുവെങ്കിലും അദ്ദേഹം അത് നിഷേധിക്കുകയാണ്. താൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടില്ലെന്നും പദവിയാണ് രാജിവെച്ചതെന്നും ഒക്കെയാണ് പറയുന്നത്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. വാക്കും പഴയ ചാക്കും തമ്മിൽ വളരെ അന്തരമില്ലാത്ത രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്തും സംഭവിക്കാം.